Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചിരട്ട ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ടൊരു ഫ്ലവർ വേസ് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ചിരട്ടയും അതുപോലെ തന്നെ ദാ ഈ ഒരു ഐസ്ക്രീം കപ്പിൻ്റെ അടപ്പും വെച്ചിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ പുറത്തുള്ള ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചുരണ്ടി കളയണം. അപ്പോൾ അതാ നമ്മളിതെല്ലാം ഒന്ന് ചുരണ്ടി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഒട്ടിച്ചെടുക്കുന്നത്. അതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഗ്രീൻ കളറാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഗ്രീൻ കളറ് ഈ ഗ്ലിറ്ററും കൂടെ ഗ്ലിറ്ററിനും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ഇനി അതില്ലെങ്കിൽ അത് വേണമെന്നില്ല, ഒരു ഭാഗം നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടെ ഒരു എന്താ തിളങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് ഇട്ട് കൊടുക്കുന്നത്. അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതുപോലൊരു പേപ്പർ സ്ട്രോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ് പേപ്പർ ഇതുപോലെ റോൾ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതില്ലെങ്കിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. ഞാൻ അതിന് ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവർ വേസാണ്. പിന്നെ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഫ്ലവറെല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ് കേട്ടോ. മെഡിസിൻ സ്ട്രിപ്പ്, തെർമോക്കോള്, അതുപോലെ സ്പോഞ്ച് ഷീറ്റൊക്കെ ഉപയോഗിച്ച് നമ്മൾ തന്നെ ചെയ്തെടുത്ത ഫ്ലവേഴ്സാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പം ഇന്നത്തെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക.